നമസ്കാരം. ജീവിതത്തിൽ എപ്പോഴും മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നതാണ് വാസ്തവം. ചിലപ്പോൾ ശുഭകരവും ചിലപ്പോൾ അശുഭകരവുമാകാം. എന്നാൽ എപ്പോഴും മാറിക്കൊണ്ടേയിരിക്കുന്നു എന്നതാണ് വാസ്തവം. സുഖദുഃഖങ്ങൾ ഒരു നാണയത്തിന്റെ ഇരുവശങ്ങളായി തന്നെ തുടരുന്നതാകുന്നു. പലപ്പോഴും പുറമേ കാണുന്നില്ല എങ്കിലും ഉള്ളിൽ പല രീതിയിലുള്ള വിഷമങ്ങൾ പലർക്കും ഉണ്ടാകുന്നതാണ്. ഇത്തരത്തിൽ ഉള്ളവരാണ് പലരും. ഇത് വാസ്തവമായ കാര്യം തന്നെയാകുന്നു. എന്നാൽ ജീവിതത്തിൽ നല്ല കാലം വരുമ്പോഴും മോശം സമയം ആരംഭിക്കുമ്പോഴും ചില സൂചനകൾ പ്രകൃതി നമുക്ക് നൽകുന്നതാകുന്നു. ഈ സൂചനകൾ വരാൻ പോകുന്ന ഭാവിയെ സൂചിപ്പിക്കുന്നതാകുന്നു. അത്തരത്തിൽ ചില സൂചനകൾ മൃഗങ്ങളുമായി ബന്ധപ്പെട്ടും പക്ഷികളുമായി ബന്ധപ്പെട്ടും നമുക്ക് ലഭിക്കുന്നതാകുന്നു. ചില പ്രത്യേക പക്ഷികളെ ദൈവാനുഗ്രഹവുമായി ബന്ധപ്പെട്ട് പറയുന്നതാകുന്നു. അത്തരത്തിൽ ഒരു പക്ഷിയാണ് നാം സർവ്വസാധാരണമായി കാണുന്ന കാക്ക. പിതൃലോകത്തു നിന്നും പിതൃക്കളുടെ ദൂതന്മാരായി തന്നെ ഭൂമിയിലെത്തുന്ന പക്ഷിയാണ് കാക്കകൾ. ശനിദേവന്റെ വാഹനമായി തന്നെ ഇവയെ പറയുന്നതുമാകുന്നു. കാക്ക പോലെ തന്നെ പ്രാധാന്യമുള്ള ഒരു ജീവിയാണ് ഉപ്പൻ. ഉപ്പനുമായി ബന്ധപ്പെട്ട് നിരവധിയാർന്ന സൂചനകൾ പറയുവാൻ സാധിക്കുന്നതാകുന്നു. അത്തരത്തിൽ ചില സൂചനകളെക്കുറിച്ചും ഉപ്പനെ കണ്ടാൽ പെട്ടെന്ന് തന്നെ ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ തേടിയെത്തുന്ന നക്ഷത്രക്കാരെക്കുറിച്ചും ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. വിളക്ക് തെളിയിക്കുന്ന അവസരത്തിൽ ഉപ്പന്റെ ശബ്ദം നിങ്ങൾ കേൾക്കുകയാണ് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായ ഒരു ലക്ഷണമായി തന്നെ പരാമർശിക്കുന്നതാകുന്നു. ഉപ്പനെ വീടിന്റെ പരിസരത്ത് കാണുകയാണ് എങ്കിലും അതും ശുഭകരമാകുന്നു. വിളക്ക് തെളിയിക്കുന്ന അവസരത്തിൽ ഇപ്രകാരം കാണുകയാണ് എങ്കിൽ ഈശ്വരാധീനം വർദ്ധിക്കുന്നു എന്നും ശുഭകരമായ സമയം ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നു എന്നുകൂടി അർത്ഥമാക്കാവുന്നതാണ്. എന്നാൽ വീടിന്റെ മുൻവശത്താണ് ഉപ്പനെ കാണുന്നത് എങ്കിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഭാഗ്യം തെളിഞ്ഞു എന്ന് തന്നെ പറയാം. മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ആ വീടുകളിലേക്ക് വന്നു ചേരാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. നിങ്ങളുടെ ജീവിതത്തിൽ കഷ്ടതകൾ, ദുരിതങ്ങൾ ഉണ്ട് എങ്കിൽ അത്തരം കഷ്ടതകൾ നീങ്ങിപ്പോകുന്നു, ജീവിതത്തിലേക്ക് സന്തോഷം മടങ്ങി വരുന്നു എന്ന് തന്നെ അർത്ഥമാക്കാവുന്നതാണ്.
എന്നാൽ ദിശകളുമായി ബന്ധപ്പെട്ടും ഉപ്പനുമായി ബന്ധപ്പെട്ട് ചില സൂചനകൾ പറയുവാൻ സാധിക്കും. ദിശകൾക്കും വളരെ വലിയ പ്രാധാന്യം തന്നെയുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ദിശയായി പറയുന്നത് വടക്ക് ദിശ തന്നെയാകുന്നു. സാമ്പത്തികപരമായ ഉയർച്ചയാണ് വടക്ക് ദിശയിൽ ഉപ്പനെ കാണുക, ഉപ്പന്റെ ശബ്ദം കേൾക്കുക തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഫലമായി വന്നു ചേരുക. പുതിയ അവസരങ്ങൾ അവരെ തേടി വരാവുന്നതാകുന്നു. എല്ലാ രീതിയിലും സമ്പൽ സമൃദ്ധി ഇത്തരത്തിൽ വടക്ക് ദിശയിൽ ഉപ്പനെ കാണുന്നതിലൂടെ ഫലമായി തന്നെ പരാമർശിക്കുന്നതാകുന്നു. എന്നാൽ തെക്ക് ദിശയുമായി ബന്ധപ്പെടുത്തി പറയുകയാണ് എങ്കിൽ ഇഷ്ട ആഹാര സമൃദ്ധിയാണ് പ്രധാനമായും ആ വ്യക്തികളുടെ ജീവിതത്തിലേക്ക് കടന്നു വരിക. ഇഷ്ട ആഹാരം തന്നെ അവർക്ക് ലഭിക്കും. ഏവരുടെയും ഇഷ്ട ആഹാരം ഒന്ന് തന്നെയാകണം എന്നില്ല, വ്യത്യാസം ഉണ്ടാകുന്നതാണ്. അത്തരത്തിൽ അവർക്ക് ആവശ്യമുള്ള ഇഷ്ടമായ ആഹാരങ്ങൾ ലഭിക്കും എന്ന് തന്നെയാണ് ഫലം. എന്നാൽ പടിഞ്ഞാറ് ദിശയുമായി ബന്ധപ്പെട്ട് പറയുകയാണ് എങ്കിൽ കർമ്മരംഗത്ത് ഉയർച്ച നേടുവാൻ സാധിക്കുന്ന അവസരങ്ങൾ ജീവിതത്തിലേക്ക് കടന്നുവരും എന്നാണ് ഫലമായി പറയുന്നത്. കൂടാതെ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നേട്ടങ്ങൾ കടന്ന് വരാവുന്നതാകുന്നു. അതേപോലെ തന്നെ അംഗീകാരങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കുന്നതാകുന്നു. ഇവരെ തേടി പല അംഗീകാരങ്ങളും ഈ സമയം വന്നു ചേരും എന്നുകൂടി മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ പടിഞ്ഞാറ് ദിശയിൽ നിന്നും ഉപ്പനെ കാണുന്നത് ഏറ്റവും വിശേഷം തന്നെയാകുന്നു. കിഴക്ക് ദിശയുമായി ബന്ധപ്പെട്ട് പറയുകയാണ് എങ്കിൽ കിഴക്ക് ദിശയിൽ ഉപ്പനെ കാണുന്നത് ഈശ്വരാനുഗ്രഹമാണ് എന്ന് തന്നെ പറയാം. ഏത് കാര്യത്തിലും ഇവർക്ക് വിജയങ്ങൾ കരസ്ഥമാക്കുവാൻ സാധിക്കും. കൂടാതെ ആഗ്രഹ സാഫല്യം ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു എന്ന കാര്യവും ഓർത്തിരിക്കേണ്ടതാകുന്നു. അതിനാൽ കിഴക്ക് ദിശയിൽ നിന്നും കാണുന്നതും ശുഭകരമാണ് എന്ന് അറിയുക. യാത്രയ്ക്കായി ഇറങ്ങുമ്പോൾ യാത്രയിൽ ഉപ്പനെ കാണുകയാണ് എങ്കിൽ, അഥവാ യാത്രയ്ക്കായി ഇറങ്ങുന്ന അവസരത്തിൽ കാണുകയാണ് എങ്കിൽ പോലും അവർക്ക് ഭാഗ്യം തേടിയെത്തും എന്നാണ് പറയുക. ആ യാത്രയാൽ ശുഭകരമായ ഫലങ്ങൾ വന്നു ചേരും എന്ന് തന്നെ അർത്ഥമാക്കാം. ജീവിതത്തിൽ പുതിയ വഴിത്തിരിവുകൾ വന്നു ചേരാൻ പോകുന്നു എന്നുകൂടി ഇതിലൂടെ അർത്ഥമാക്കാവുന്നതാണ്. ഐശ്വര്യം വർദ്ധിക്കുകയും ജീവിതത്തിൽ ഉയർച്ചയ്ക്ക് സഹായകരമായ കാര്യങ്ങൾ അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. എന്നാൽ ശബ്ദം കേൾക്കുന്നതുമായി ബന്ധപ്പെട്ടും ചില ഫലങ്ങളെക്കുറിച്ച് പറയുവാൻ സാധിക്കും. യാത്രയ്ക്കായി ഇറങ്ങുന്ന അവസരത്തിൽ ഉപ്പന്റെ ശബ്ദം കേൾക്കുകയാണ് എങ്കിൽ തീർച്ചയായും അവർക്ക് ഭാഗ്യം വന്നു ചേരാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. ജീവിതത്തിൽ സാമ്പത്തികപരമായ ഉയർച്ച വന്നു ചേരാൻ പോകുന്നു എന്നുകൂടി ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കും. വലിയ മാറ്റങ്ങൾ തന്നെ ഇവർക്ക് സംഭവിക്കുന്നതാകുന്നു.
വീടിന് ചുറ്റും നടക്കുന്നു എങ്കിൽ അത് മഹാഭാഗ്യമായി തന്നെ കണക്കാക്കേണ്ടതായിട്ടുണ്ട്. മംഗളകർമ്മങ്ങൾ ആ വീടുകളിൽ സംഭവിക്കാൻ പോകുന്നു എന്നുകൂടി അർത്ഥമാക്കാം. സന്താനഭാഗ്യം, അതേപോലെ തന്നെ കുട്ടികളുടെ നൂലുകെട്ട്, വിവാഹം തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാനുള്ള സാധ്യത ഇതിലൂടെ അർത്ഥമാക്കാവുന്നതാണ്. വളരെ അപൂർവങ്ങളിൽ അപൂർവമായ ലക്ഷണമാണ് എന്ന് തന്നെ ഇതേക്കുറിച്ച് പറയാം. എന്നാൽ ഇണയുമായി അഥവാ പങ്കാളിയുമായി കാണുകയാണ് എങ്കിൽ അത് ഏറ്റവും ശുഭകരം തന്നെയാകുന്നു. ഇഷ്ട പങ്കാളിയെ കണ്ടുമുട്ടും എന്നും അല്ലെങ്കിൽ ദാമ്പത്യ ജീവിതത്തിൽ സുഖകരമായ കാര്യങ്ങൾ, അതായത് പ്രധാനമായും ജീവിതത്തിൽ നിന്നും കലഹങ്ങൾ ഒഴിഞ്ഞു പോകും എന്ന് തന്നെ അർത്ഥമാക്കാവുന്നതാണ്. ദമ്പതികൾ തമ്മിൽ, പങ്കാളി തമ്മിൽ, പങ്കാളിയുമായി വളരെയധികം ഐക്യം വന്ന് ചേരുന്നതാകുന്നു. സന്തോഷകരമായ നിമിഷങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വരുന്നതാകുന്നു. എന്നാൽ ഉപ്പനെ കാണുകയാണ് എങ്കിൽ ഈ തെറ്റ് നിങ്ങൾ ചെയ്യുവാൻ പാടുള്ളതല്ല. സൗഭാഗ്യം നഷ്ടപ്പെട്ടു പോകും എന്ന് തന്നെ പറയാം. അതിൽ ആദ്യത്തേത്, ഉപ്പനെ കാണുകയാണ് എങ്കിൽ മറ്റുള്ളവരെ വിളിച്ച് കാണിക്കുന്നതാകുന്നു. ഇങ്ങനെ ചെയ്യുകയാണ് എങ്കിൽ ഒരു പരിധിവരെ നിങ്ങളുടെ ഭാഗ്യം നഷ്ടപ്പെട്ട് പോകുന്നതാകുന്നു. യോഗമുള്ളവർക്ക് മാത്രമേ ദർശനം ലഭിക്കൂ അഥവാ ദർശനം നൽകൂ എന്ന ഒരു പക്ഷി തന്നെയാണ് ഉപ്പൻ. അതിനാൽ തന്നെ ഉപ്പനെ കാണുമ്പോൾ ഇനി മുതൽ ഈ കാര്യങ്ങൾ ഓർക്കുക. കൂടാതെ പേര് വിളിക്കരുത് എന്ന കാര്യവും ഓർത്തിരിക്കേണ്ടതാകുന്നു. ഇങ്ങനെ വിളിക്കുകയാണ് എങ്കിൽ അത് ദോഷകരമായി ബാധിക്കും എന്ന കാര്യവും ഓർത്തിരിക്കുക. എന്നാൽ ചില നക്ഷത്രക്കാരായ വ്യക്തികൾ ഉപ്പനെ കാണുകയാണ് എങ്കിൽ മഹാഭാഗ്യം തന്നെ ഇവരെ തേടിയെത്തും. ഇരട്ടി ഫലം തന്നെ ലഭിക്കും. ഇവരുടെ ജീവിതത്തിൽ പെട്ടെന്ന് ഉയർച്ചകൾ ആരംഭിക്കും എന്ന് തന്നെ പറയാം. ഈ നക്ഷത്രക്കാരെ കുറിച്ചാണ് ഇനി പറയുന്നത്. ആദ്യത്തെ nakshatram പൂരം നക്ഷത്രമാകുന്നു. കൂടാതെ തിരുവാതിര, പുണർതം, മകീരം, ആയില്യം, കാർത്തിക, രേവതി, വിശാഖം, അനിഴം, തൃക്കേട്ട, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രക്കാർ ഉപ്പനെ കാണുകയാണ് എങ്കിൽ തീർച്ചയായും അവർക്ക് പെട്ടെന്ന് തന്നെ സൗഭാഗ്യങ്ങൾ തേടിയെത്തും. ഉയർച്ച പെട്ടെന്ന് തന്നെ ആരംഭിക്കും എന്ന് തന്നെ പറയാം. അത്രമേൽ സൗഭാഗ്യം ഇവരെ തേടി എത്തുന്നതാകുന്നു. അതിനാൽ തന്നെ ഇവർ തീർച്ചയായും ഒരു കാര്യം കൂടി ചെയ്യുക. ഇവർ മാത്രമല്ല, ഉപ്പനെ ആര് കാണുകയാണ് എങ്കിലും അന്നേ ദിവസം ചെയ്യേണ്ട കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്.
അന്നേ ദിവസം തീർച്ചയായും വിഷ്ണു ക്ഷേത്രത്തിലോ വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിലോ ദർശനം നടത്തേണ്ടതാകുന്നു. തന്നാൽ കഴിയുന്ന വഴിപാടുകൾ നടത്തേണ്ടതാകുന്നു. അതേപോലെ തന്നെ അന്നേ ദിവസം വിളക്ക് തെളിയിച്ച് ഭഗവാന്റെ വിശേഷപ്പെട്ട നാമം ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന നാമം ജപിക്കുന്നതും ഏറ്റവും ശുഭകരമാണ് എന്ന് തന്നെ പറയാം. അതിനാൽ ഈ കാര്യങ്ങൾ ഏവരും ശ്രദ്ധിക്കുക.